നമസ്കാരം കൂട്ടുകാരെ, ഞാൻ പി Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞായറാഴ്ച റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തിയേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ, I S N R twenty നൂറ്റി അറുപത്താറ് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി മുപ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് കോട്ടയം ബോർഡ് വില. ഈ കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി നാല്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ഏഴ് പൈസ. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്താറ്, ലോട്ട് കിലോ നൂറ്റി അറുപത്തി ആറ്. ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാറിന് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാറിന് പതിനായിരത്തി മുന്നൂറ്റി അൻപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാറിന് പന്ത്രണ്ടായിരത്തി നൂറ്റി പത്തും ആണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തഞ്ച് രൂപ, I S N R twenty നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ആറ് അമ്പത് പൈസ മുതൽ നൂറ്റി പതിനെട്ട് രൂപ.
കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ
നോക്കുമ്പോൾ സ്വർണം ഒരു പവൻ്റെ മുകളിൽ എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ശനിയാഴ്ച വൈകിട്ട് കൂടിയിരിക്കുന്നത്. അതുപോലെ ഒരു ഗ്രാമിൻ്റെ മുകളിൽ നൂറ്റി അഞ്ച് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചും ഒരു പവൻ ഒരു ലക്ഷത്തി മൂവായിരം രൂപയും. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാലായിരത്തി നാൽപ്പത്തി ആറും ഒരു പവൻ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ടും. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ്, ഒരു പവൻ എൺപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടുമാണ്. ഇതാണ് സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്, പച്ചത്തേങ്ങ അൻപത് മുതൽ എൺപത്, വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, കച്ചോലം ഉണങ്ങിയത് അഞ്ഞൂറ്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടിക്കയർ പത്ത് മുതൽ പതിനഞ്ചും ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി എഴുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തിരണ്ടും ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി പന്ത്രണ്ടും വയനാടൻ കുരുമുളക് അറുന്നൂറ്റി എൺപതും ചേട്ടൻ അറുന്നൂറ്റി എഴുപതും ചുക്ക് വെസ്റ്റ് മുന്നൂറും മഞ്ഞൾ സെൽ നൂറ്റി അമ്പത്തഞ്ചും പൈനാപ്പിൾ പച്ച മുപ്പത്തിനാലും പഴം നാൽപ്പത്തേഴുമാണ്.
അതുപോലെ റബ്ബർ കർഷകരെ സംബന്ധിച്ച് ഈ വർഷം വളരെ തീരാ നഷ്ടമായിരുന്നു. കൂടെ കൂടെ മഴയും കൂടെ കൂടെ റബ്ബറിൻ്റെ ഇല പൊഴിയുന്നതും കർഷകരെ വളരെ ദുഃഖത്തിലാഴ്ത്തി. ഈ റബ്ബർ വില കൂടാൻ സാ സാധ്യതയുണ്ട്. കാരണം നിലവിൽ റബ്ബർ ഉൽപ്പാദനത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിപണിയിൽ റബ്ബർ എത്തായതോടെ റബ്ബറിൻ്റെ വില മുകളിലോട്ട് ഉയരുകയാണ്. കടുത്ത വേനൽ ഈ വർഷത്തെ ശക്തമായ ചൂട് കാരണം റബ്ബർ മരങ്ങൾ ഉണങ്ങുന്ന അവസ്ഥയിലാണ്. ഇല കൊഴിയുന്ന കാലം കൂടിയായതിനാൽ മരങ്ങളിൽ നിന്ന് പാൽ ലഭിക്കുന്നത് വളരെ ഗണ്യമായി കുറഞ്ഞു. മിക്ക ടാപ്പിംഗ് തൊഴിലാളികളും നിർത്തിയിരിക്കുകയാണ് ടാപ്പിംഗ്. ടാപ്പിംഗ് മുടങ്ങിയത് ഉയർന്ന ചൂട് കാരണം പലയിടങ്ങളിലും ടാപ്പിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. ഇത് വിപണിയിലേക്കുള്ള റബ്ബറിൻ്റെ വരവ്. റബ്ബർ ഉൽപ്പാദന രാജ്യങ്ങളിലും കാലാവസ്ഥ വ്യതിയാനം കാരണം ഉൽപ്പാദനം കുറഞ്ഞതും വില വർദ്ധിക്കാൻ ഇനി കാരണമായിട്ടുണ്ട്. ടയറുകൾക്ക് വില കൂടിയത് കാരണം കമ്പനികൾ ഉൾപ്പെടെയുള്ളവർക്ക് അസംസ്കൃത വസ്തുക്കളുടെ വില കൂടുന്നതും അവരുടെ ചിലവ് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഇനി റബ്ബർ ഷീറ്റിനൊക്കെ വില കൂടാനും സാധ്യതയുണ്ട്. വേനൽ കടുത്തതോടെ റബ്ബർ പാൽ വറ്റിയെങ്കിലും കമ്പോളത്തിൽ റബ്ബറിൻ്റെ വില കൂടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ പ്രവണത തുടരാൻ സാധ്യതയെന്ന് കടക്കാർ പറയുന്നുണ്ട്. നാട്ടിലെ മിക്ക റബ്ബർ കർഷകർക്കും അന്നന്ന് ഉണങ്ങി കൊടുക്കുകയാണ്. ആരും കരുതൽ ശേഖരമായിട്ട് വെക്കത്തില്ല. കാര്യം ഇത് കൊടുത്താൽ മാത്രമേ ചില വീടുകളിൽ കഞ്ഞി വെക്കാനുള്ള വകയെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ മിക്ക ആൾക്കാരും അന്നന്നുള്ള ഷീറ്റ് കൊടുക്കുകയാണ്. ചില ചുരുക്കം മാത്രം പേരെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അവർക്ക് ഇപ്പോൾ ഗുണപ്പെടും. പുറമെ സർക്കാരിൻ്റെ സബ്സിഡി സ്കീമും കർഷകർക്ക് കിട്ടാൻ തുടങ്ങിയ കർഷകർ വളരെ ഹാപ്പി ആയിരിക്കും. കാര്യം ഇരുന്നൂറ് രൂപയാണ് ഇപ്പോൾ താങ്ങുവില കൊടുത്തിരിക്കുന്നത്. താങ്ങുവില നവംബർ ഒന്ന് മുതലാണ് പ്രാബല്യത്തിലായിരിക്കുന്നത്. നവംബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള രണ്ട് ബില്ലുകൾ ഇപ്പോൾ അടുത്തുള്ള പ്രൊഡക്ഷൻ സെൻറ്ററിൽ കൊടുക്കാവുന്നതാണ്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കരമടച്ച റെസിപ്റ്റ് ഉൾപ്പെടെ കൊടുക്കണം. ഒപ്പം ചെറിയ സർവീസ് ചാർജും അവിടെ കൊടുക്കേണ്ടി വരും. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി.